ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മളിപ്പോൾ ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം, അതായത് ഇപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ആധാർ വെരിഫിക്കേഷൻ പോലെ തന്നെ ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ പുറകെയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അത് നമുക്ക് വലിയൊരു കടമ്പയാണ്. എന്നിരുന്നാൽ കൂടിയും ടീച്ചർമാർ നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കിപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാലോ ഫേസ് ക്യാപ്ചറിങ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പുതിയ ബെനിഫിഷ്യറി, അതായത് ചില ബെനിഫിഷ്യറീസിനെ ചിലപ്പോൾ ആഡ് ചെയ്തിരുന്നുണ്ടാവില്ല. പക്ഷെ നമുക്ക് ഫേസ് ക്യാപ്ചറിങ് 100% ആവണമെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ബെനിഫിഷ്യറീനെ നിങ്ങൾക്ക് ആഡ് ചെയ്യാതെ, പോഷൻ ട്രാക്കറിൽ ആഡ് ചെയ്യാതെ അത് 100% ആയെന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ. അറിയാലോ, നിങ്ങളത് ആഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ടായാലും നിങ്ങൾ ആഡ് ചെയ്ത് ആ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞൊരു കാര്യം, പലർക്കും ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ പോഷൻ ട്രാക്കറിൽ സക്സസ് എന്ന് കാണിക്കും. അതായത് അവരുടെ പേരും ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്ത് അതിന് ശേഷം താഴെ സബ്മിറ്റ് കൊടുക്കുമ്പോൾ PM ആയാലും LM ആയാലും ഏത് കാറ്റഗറി ആണെങ്കിലും സക്സസ് എന്ന് പറഞ്ഞിട്ട് പച്ച കളറിൽ മെസ്സേജ് വരുമെന്ന് പറഞ്ഞു. ശരിയാണ്, നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ ആ ബെനിഫിഷ്യറി ആഡായി, ആഡാവുക ഇൻ the sense നമ്മുടെ ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ഫോണിൽ അത് സബ്മിറ്റായി, സക്സസ് ആയി. പക്ഷേ നമ്മുടെ സെർവറിലേക്ക് അല്ലെങ്കിൽ നെറ്റ്വർക്കിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പോഷൻ ട്രാക്കറിൻ്റെ സൈറ്റിലേക്ക് വരുമ്പോൾ അവിടെ അവർ ചെക്ക് ചെയ്യും. മനസ്സിലായോ? അവിടെ അവരെന്ത് ചെയ്യും? ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുക ഇൻ the sense ഞങ്ങളുടെ ആധാർ വെരിഫിക്കേഷൻ, അതായത് ഇത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിലടിച്ചു കൊടുത്ത പേരാണെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിലും മറ്റു കാര്യങ്ങളും ഓക്കെ ആണോ എന്ന് അപ്പം തന്നെ ചെക്ക് ചെയ്യും. പണ്ട് നിങ്ങൾക്ക് അങ്ങനെയായിരുന്നില്ല, എന്റർ ചെയ്തൊക്കെ നമ്മുടെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ വരും, അതിന് ശേഷം വെരിഫിക്കേഷൻ നടത്തിയാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഓൺ the spot verification നടത്തിയിട്ട് ഓക്കെ ആണ്, ആധാറും പേരും ഡീറ്റെയിൽസൊക്കെ അടിച്ചത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ബെനിഫിഷ്യറി ലിസ്റ്റിൽ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയുന്നൊരു ഇഷ്യൂ എന്ന് പറയണത് നിങ്ങൾ എന്റർ ചെയ്ത് കഴിഞ്ഞിട്ടും അവർ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള കാരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതെങ്ങനെ റിസോൾവ് ചെയ്യാം അല്ലെങ്കിൽ അതിൽ നിന്നും എങ്ങനെ ബെനിഫിഷ്യറി ലിസ്റ്റിലേക്ക് കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമുക്ക് വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നിങ്ങൾ ക്ലിയറായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് പോഷൻ ട്രാക്കർ തുറക്കാം. എല്ലാവരും പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ആക്കാം. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ മുകളിൽ ബെനിഫിഷ്യറീസ് എടുക്കാം. ബെനിഫിഷ്യറീസ് എടുത്ത് ഏറ്റവും മുകളിലായിട്ട് കണ്ട നിങ്ങൾ ക്ലൗഡ് ഒരു ചിഹ്നം കണ്ട മേഘത്തിൻ്റെ പോലെ. ഇപ്പം അതിൽ 0 എന്നാണ് കാണുന്നത്, കണ്ടില്ലേ? 0 എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളൊരു ബെനിഫിഷ്യറീനെ ആഡ് ചെയ്തിട്ട് ആ ബെനിഫിഷ്യറീനെ ആഡ് ചെയ്തതിന് ശേഷം ആ ക്ലൗഡിൽ അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. ഈ കാണുന്ന മേഘത്തിൻ്റെ അവിടെ ഒരാളെ ആഡ് ചെയ്താൽ 1 വരും, രണ്ടാളെ ആഡ് ചെയ്താൽ 2, മൂന്നാളെ ആഡ് ചെയ്താൽ 3, അങ്ങനെ അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അതിന് ശേഷം നിങ്ങൾ ഈ ക്ലൗഡും ഒന്ന് പ്രസ് ചെയ്യണം. ക്ലൗഡുമ്മ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിലിപ്പോൾ ഒന്നുമില്ല, പക്ഷേ ആ ജനറലിന് എഴുതിയത് കണ്ടോ നിങ്ങൾ, അതിൻ്റെ താഴെ അവിടെ നമ്മൾ ആഡ് ചെയ്ത ആളുടെ അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും.
ആഡ് ചെയ്ത ആളുടെ പേരും ഡീറ്റെയിൽസ് അവിടെ കിടക്കുന്നുണ്ടാവും. ഇതിലിപ്പോൾ നോ പെൻഡിങ് റെക്കോർഡ്സാണ്, ഓൾറെഡി നമ്മൾ ചെയ്ത ആളുടെ അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മുകളിൽ സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് കണ്ട, അതിപ്പോൾ ഇങ്ങനെ ഹൈഡായി പോലെ കിടക്കുക. ഒരാളവിടെ വന്ന് നിങ്ങൾ ആഡ് ചെയ്ത ആളവിടെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റാർട്ടെന്ന് തെളിഞ്ഞു വന്നേനെ. നീല കളറിൽ കണ്ട റൈറ്റ് സൈഡിൽ പെൻഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ട സ്റ്റാർട്ട്. ആ സ്റ്റാർട്ട് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ആഡ് ചെയ്തത് കറക്റ്റായിട്ടുള്ള ആധാറാണ്, കറക്റ്റായിട്ടുള്ള പേരാണ്, കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ആണെങ്കിൽ ഈ പെൻഡിങ് ഇതുപോലെ നോ പെൻഡിങ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് ആ കാറ്റഗറിയിലേക്ക് അവർ പോവും. നിങ്ങൾ PMിനെ ആണെങ്കിൽ ചെയ്തെങ്കിൽ PMിലേക്ക് പോവും, LMിനെ ആണെങ്കിൽ ചെയ്ത് LMിലേക്ക്, കുട്ടീനാണെങ്കിൽ കുട്ടിയിലേക്ക് അത് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലെ നോ പെൻഡിങ് റെക്കോർഡോ. നിങ്ങളതിങ്ങനെ സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം അവിടേക്ക് പോവാതെ നിങ്ങളുടെ ഇതിനകത്ത് തന്നെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ കേസ് എൻ്റെയുടെ ആധാർ ഡീറ്റെയിൽസ് ഇൻവാലിഡ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണാം. ഇതുപോലെ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, മനസ്സിലായി? അപ്പോൾ രണ്ട് ഇതാണ് കാണിക്കണം നിങ്ങൾക്ക്. ഞാനതിൻ്റെ ഇത് കാണിച്ചു തരാം. ഒന്ന് എൻ്റെയുടെ ആധാർ ഡീറ്റെയിൽസ് are invalid എന്നും രണ്ടാമത് ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്നും കാണാം. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ആ കേസ് ഒരെണ്ണം നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഇതുപോലെയാണ് ലിസ്റ്റ് വരെ. നിങ്ങൾ ആ സ്റ്റാർട്ടുമ്പോൾ കൊടുത്തു കഴിയുമ്പോൾ ആ സ്റ്റാർട്ട് കറങ്ങിയതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് ലിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഒരാളാണെങ്കിൽ ഒരാൾ, രണ്ടാളാണെങ്കിൽ രണ്ടാൾ, എത്ര ആളാണെങ്കിൽ അതനുസരിച്ച് entered Aadhaar details are invalid കണ്ട, entered Aadhaar details are invalid. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത ആധാർ ഡീറ്റെയിൽസ് മാച്ച് ആവുന്നില്ല. അതായത് ഈ ബെനിഫിഷ്യറിയുടെ ആധാറുമായി നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് മാച്ച് ആവുന്നില്ല. നമ്മൾ പുതിയതായിട്ട് ന്യൂ ബെനിഫിഷ്യറി എടുത്ത് അടിച്ചു കൊടുക്കുന്ന ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതിലൊന്നില്ലെങ്കിൽ ആ ബെനിഫിഷ്യറിയുടെ ആധാറിൻ്റെ പ്രകാരമായിരിക്കില്ല പേര്, ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ കവിത KT, കവിതയുടെ K ക്യാപിറ്റലാവും, പിന്നെ KAVITHA കഴിഞ്ഞിട്ട് ഒരു സ്പേസ് കഴിഞ്ഞിട്ട് K, എന്നിട്ടൊരു സ്പേസ് കഴിഞ്ഞിട്ട് T. ഈ കെയും ടിയും എന്തായിരിക്കും? ക്യാപിറ്റലാവും. അപ്പം അത് ശ്രദ്ധിക്കാണ്ട് എന്ത് ചെയ്യും, ചെറിയ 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 വ്യത്യാസങ്ങൾ. അതുപോലെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ചെറിയ വ്യത്യാസം ചിലപ്പോൾ വരാം, മനസ്സിലായി? പിന്നെ അമ്മയുടെ ആധാർ വെച്ചാണ്, കുട്ടിക്ക് അമ്മയുടെ ആധാർ വെച്ചാൽ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ പേരാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, കുട്ടിയുടെ പേരല്ല. കുട്ടിയുടെ പേര് അവിടെ അധികം പ്രശ്നം വരുന്നില്ല. അമ്മയുടെ ആധാർ, കുട്ടിക്ക് ആധാറില്ലാത്തതുകൊണ്ട് അമ്മയുടെ ആധാർ വെച്ച് ചെയ്യുമ്പോൾ അമ്മയുടെ ആധാറിലെ പോലെ കറക്റ്റ് പേരടിക്കണം. ഇങ്ങനെ ഈ പേര്, date of birth, Aadhaar number ഇതിലൊക്കെ ചേഞ്ചസ് വരുമ്പോഴാണ് എന്താവണത്, ഇതുപോലെ എൻ്റെ ആധാർ ഡീറ്റെയിൽസ് ഇൻവാലിഡ് എന്ന് പറഞ്ഞ് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊന്നുമില്ല, ആ പേര് നോട്ട് ചെയ്ത് വെക്കുക, കാറ്റഗറി not ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ കാണുന്ന ചിഹ്നം കണ്ട ഡിലീറ്റിൻ്റെ ബട്ടൺ കണ്ടില്ലേ, അതും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റായി പോവും. ഇതിൽ നിന്ന് ഡിലീറ്റായി പോവും. അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്യേണ്ട രണ്ടാമത് ചേർത്താലും ശരിയാവില്ല. ഇത് ഇങ്ങനെ ഇതുമ്പോൾ പ്രസ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാം. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ന്യൂ രജിസ്ട്രേഷൻ എടുക്കുക. ന്യൂ രജിസ്ട്രേഷൻ എടുത്തിട്ട് നമ്മൾ നോർമലി മുന്നേ ചെയ്യണ പോലെ ന്യൂ രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷം ബെനിഫിഷ്യറിയുടെ അകത്ത് ഇപ്പോൾ ഏതാണ് കയറുന്നുണ്ടെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എടുത്തിട്ട് നിങ്ങളാ ഡീറ്റെയിൽസ്, ഇനി ന്യൂ രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷം നിങ്ങളെ ഡീറ്റെയിൽസ് അടിക്കില്ലേ, അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒന്നില്ലെങ്കിൽ ആധാറിൻ്റെ കോപ്പി ഒരെണ്ണം എടുത്ത് വയ്ക്കുക. മനസ്സിലായ? ഒരു കോപ്പി നിങ്ങളെടുത്ത് കയ്യിൽ വയ്ക്കുക. ഇല്ലെങ്കിൽ ബെനിഫിഷ്യറിയോട് നിങ്ങളെ ഫോണിലേക്ക് അയച്ചു തരാൻ പറയാം. അത് നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറൊരു ഫോണിലേക്ക് സെൻഡ് ചെയ്തോ. എന്നിട്ട് ആ ഫോൺ നിങ്ങളുടെ തൊട്ട് ഈ നിങ്ങളെ ടൈപ്പ് ചെയ്യുന്ന ഫോണിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ എന്റർ ചെയ്ത് നോക്കി നോക്കിയാൽ കറക്റ്റാവും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ന് ഇപ്പോൾ ഒരു ടീച്ചർ ഇതേ ഒരു ഇഷ്യൂ എൻ്റെ അടുത്ത് പറഞ്ഞു. ആ ടീച്ചർ ഒരാഴ്ചത്തോളമായിട്ട് എന്റർ ചെയ്യുകയെന്ന് പറഞ്ഞു. ഒരാഴ്ചയോളമായിട്ട് എന്റർ ചെയ്തിട്ടും എന്ത് ചെയ്തിട്ട് ബെനിഫിഷ്യറി കയറി വരുന്നില്ല, ഇൻവാലിഡ് കാണിക്കാമെന്ന് പറഞ്ഞു. സോ ഞാൻ ആ ടീച്ചറെ ഫോൺ വാങ്ങി ചെക്ക് ചെയ്തു. ടീച്ചർ ഓഫീസിൽ വന്ന സമയത്ത് ഞാൻ ആ ടീച്ചറുടെ ഫോൺ വാങ്ങി ചെക്ക് ചെയ്തപ്പോൾ ഇനീഷ്യൽ തെറ്റിയടിച്ചേക്കാണ് അവിടെ. മനസ്സിലായി? അതുപോലെ ഡോട്ട് ഇട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതൊക്കെ ചോദിച്ചപ്പോൾ ഇല്ലേ കറക്റ്റ് ആധാറിലെ പോലെയാണ് അടിച്ചതെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഡോട്ടും ഇനീഷ്യലും ചേഞ്ച് ഉണ്ടായിരുന്നു. ഇനീഷ്യലിലൊന്ന് ക്യാപിറ്റലൊന്ന് സ്മോളായിരുന്നു. അതൊന്നാമത്തെ പ്രശ്നം. അത് ശരിയായി കഴിഞ്ഞപ്പോൾ ആളുടെ ഇടയിൽ ഡോട്ട് ഇട്ടു. ഡോട്ടല്ല, സ്പേസാണ് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അരുൺ അടിച്ചു, കെ, നിങ്ങൾ നോക്കി ഒരൊറ്റ സ്പേസ് ഇട്ടു, കെ ക്യാപിറ്റൽ ഒരു സ്പേസ് ഇട്ടു, എസ് ക്യാപിറ്റൽ ഇടാം. ഇതുപോലെയാണ് ആധാറിലെങ്കിൽ ഇതുപോലെ അടിക്കണം. നിങ്ങൾ ഈ ഇതിൻ്റെ ഇടയിൽ ഒരു ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ ശരിയാവുമോ? ഇത് സ്മോളായി, ക്യാപിറ്റൽ അടിച്ചു എന്ന് വിചാരിക്കുക, എന്നിരുന്നാൽ കൂടിയും ആ ഡോട്ട് ഇല്ല ആധാറിൽ. അപ്പം ഇങ്ങനെയാണ് കുഞ്ഞു കുഞ്ഞു തെറ്റുകളാണ് വരുന്നത്. അപ്പം നിങ്ങളിത് ശ്രദ്ധിക്കുക. അത് ഇൻവാലിഡ് എന്ന് കാണിക്കുമ്പോഴുള്ള കാര്യമാണ് അത് പറഞ്ഞത്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് നമുക്ക് ഇൻവാലിഡ് പോലെ തന്നെ കാണാവുന്ന കേസാണ് രണ്ടാമത്തെ കേസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആധാർ ഓൾറെഡി എക്സിസ്റ്റ്, ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം, നിങ്ങളുടെ ഫോണുകളിൽ കാണാൻ പറ്റും. ഇൻവാലിഡ് പോലെ തന്നെ ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇങ്ങനെ ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഈ ആധാർ നമ്പർ വേറെ എവിടെയോ ചേർത്തിട്ടുണ്ട്, അത്ര മനസ്സിലാക്കിയാൽ മതി. ഈ ആധാർ നമ്പർ വേറെ ഏതോ അംഗനവാടിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എത്ര ഇവിടെ ചെയ്യാൻ നോക്കിയാലും സക്സസ് ആവില്ല. പിന്നെ ഈ ബെനിഫിഷ്യറി PM example എടുക്കാം നമുക്ക്. ഒരു PM ആണെന്ന് വിചാരിക്കാം. ആൾ ആളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. ആ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വന്നു 7-ാം മാസം. അപ്പോൾ നിങ്ങളിവിടെ ചേർക്കാൻ നോക്കണു, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ചേർക്കാൻ നോക്കുമ്പോൾ ഇതുപോലെ കാണിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ബെനിഫിഷ്യറിയോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര നാൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ അംഗനവാടിയിലായിരുന്നല്ലോ, അപ്പോൾ അവിടെ ചേർത്തിരുന്നോ എന്ന് ചോദിച്ചു. ആ അവിടെ ചേർത്തിരുന്നു എന്ന് പറഞ്ഞു. അവിടുത്തെ ടീച്ചറെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ടീച്ചർ പറഞ്ഞു ടീച്ചറെ ഇപ്പോൾ കാണിക്കണില്ല, ടീച്ചറായിരുന്നു പോയി എന്ന് പറഞ്ഞു. വിചാരിക്കുക, സത്യത്തിൽ എന്തുണ്ടാവണമെന്നറിയോ? ഒന്നില്ലെങ്കിൽ ആ ടീച്ചർ അവിടുത്തെ കോർഡിനേറ്ററോട് പറഞ്ഞ് ഡീആക്ടിവേറ്റ് ചെയ്യിക്കണം. നമ്മുടെ പോഷൻ ട്രാക്കർ ഡാഷ്ബോർഡ് ഓഫീസിൽ നിന്ന് കിട്ടാമല്ലോ, അവിടെ പോഷൻ അഭിയാൻ്റെ കോർഡിനേറ്റർ ഉണ്ടാവുമല്ലോ, ആളോടോ അല്ലെങ്കിൽ സൂപ്പർവൈസറോടോ പറഞ്ഞിട്ട് എന്ത് ചെയ്യിക്കണം, ഡീആക്ടിവേറ്റ് ചെയ്യിക്കണം. മനസ്സിലായി? ആ അവിടെ നിന്ന് പോയ ബെനിഫിഷ്യറീനെ പിന്നീട് അവർ തിരിച്ചു വരുമ്പോൾ ആഡ് ചെയ്താൽ മതിയല്ലോ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ ഭർത്താവിൻ്റെ അവിടുത്തെ അംഗനവാടിയിലെ ടീച്ചർ എന്ത് ചെയ്തു, നൈസായിട്ട് മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടു. മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടപ്പോൾ ടീച്ചർ നോക്കുമ്പോൾ ടീച്ചറെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്ന് പോയി, ടീച്ചർക്ക് ഒരു രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ ആൾ എന്ത് പറഞ്ഞു, ഞങ്ങളുടെ നിന്ന് പോയി എന്ന് പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി സ്വന്തം വീട്ടിലേക്ക് വന്ന അവിടുത്തെ ടീച്ചർക്ക് എന്ത് ചെയ്താൽ പറ്റുന്നില്ല, ഇതുപോലെ എക്സിസ്റ്റ് കാണിക്കുക. അപ്പോൾ ഒരിക്കലും മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടരുത്. മൈഗ്രേറ്റ് ഔട്ട് വല്ല ഗൾഫിലേക്കോ വല്ല എവിടേക്കോ പോകുമ്പോൾ മാത്രം, വേറെ അംഗനവാടികൾക്കല്ലാണ്ട് വേറെ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മാത്രം ചെയ്യണ ഒരു ഓപ്ഷനാണ് തിരിച്ചു വരുമ്പോൾ അവരെ മൈഗ്രേറ്റ് ചെയ്യണത്. ഇനി ഈ ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ് കാണിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, എവിടെ നിന്നാണോ വന്നത് അവിടുത്തെ ടീച്ചറോട് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളിവിടെ പുതിയതായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മൈഗ്രേറ്റ് ഇൻ ചെയ്തെടുക്കണം. മനസ്സിലായോ? ഈ മൈഗ്രേറ്റ് ഇൻ ചെയ്യണ സമയത്തും എവിടെ നിന്നാണോ വന്നത് അവിടുത്തെ ടീച്ചർ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരില്ല, ഡെഡ് ഡാറ്റയായിട്ട് അവിടെ കിടക്കും. അതുകൊണ്ട് അവിടെ ലൈവായിരിക്കണം. അപ്പോൾ അവിടുത്തെ ടീച്ചർ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടീച്ചറോട് വേഗം, ഭർത്താവിൻ്റെ അടുത്ത അങ്ങനെ അവിടുത്തെ ടീച്ചറോട് വേഗം ഇന്നാക്കിയിടാൻ പറയുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങോട്ട് ഇൻ ചെയ്തെടുക്കുക. അപ്പോൾ അവിടെ ഡീആക്ടിവേറ്റ് ചെയ്ത് ഇവിടെ ചേർക്കണ ബുദ്ധിമുട്ടില്ല. അതിന് പകരം നേരെ എന്ത് ചെയ്യാം, മൈഗ്രേറ്റ് ഇൻ ചെയ്ത് ബെനിഫിഷ്യറിനെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ആ മൈഗ്രേറ്റ് ഇൻ ചെയ്യണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഓൾറെഡി എക്സിസ്റ്റ് വരുന്ന കേസാണ് കേട്ടോ. അതായത് നിങ്ങളെ പോഷൻ ട്രാക്കർ തുറന്നിട്ടേ നമ്മുടെ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്കവിടെ AWC migration എന്ന് കാണാം കേട്ടോ. AWC migration stock രജിസ്റ്ററിൻ്റെ തൊട്ട് മുകളിൽ AWC migration, അതുമൊന്ന് ക്ലിക്ക് ചെയ്യുക. AWC migration click ചെയ്ത് കഴിയുമ്പോൾ കാണാം നിങ്ങൾ, എന്നിട്ട് നിങ്ങളവിടെ താഴെ കണ്ട AWC migration. ഇതിൽ നോക്കിയാൽ നിങ്ങൾ ഓൾറെഡി ഒരു ഇവിടുത്തെ ടീച്ചർ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കണ്ട, 29 കണ്ട. ഈ ടീച്ചർ ഓൾറെഡി സക്സസ്ഫുള്ളി ഒരാളെ മൈഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. AWC migration click ചെയ്യുക. ഇവിടെ എന്ത് ചെയ്യുക, ഇപ്പം നിങ്ങളുടെ അവിടേക്ക് വന്നില്ലേ, ഈ പെൺകുട്ടിയുടെ സ്വന്തം വീട്ടിലേക്ക് വന്ന അംഗനവാടി ടീച്ചറാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. എവിടെ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. ഹസ്ബൻഡിൻ്റെ അവിടെയുള്ള ടീച്ചർക്ക് ഒന്നും ചെയ്യണ്ട, കാരണം ഹസ്ബൻഡിൻ്റെ അവിടുത്തെ അംഗനവാടിയിൽ നിന്നാണ് സ്വന്തം വീട്ടിലേക്ക് 7-ാം മാസം പ്രസവത്തിന് വന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അവിടെയുള്ള ടീച്ചർക്ക് ഒന്നും ചെയ്യേണ്ട, വെറുതെ അവരെ ബെനിഫിഷ്യറിയിൽ ഇട്ടാൽ മതി. ഈ ടീച്ചർക്ക് ഇങ്ങോട്ട് എടുക്കാം. അല്ലെങ്കിൽ പിന്നെ ആ ടീച്ചർ എന്ത് ചെയ്യണം, ഡീആക്ടിവേറ്റ് ചെയ്ത് കളഞ്ഞിടണം ഓഫീസിൽ അറിയിച്ചിട്ട്.
ഇവിടെ എന്ത് ചെയ്യുക, ഇപ്പോൾ പെൺകുട്ടി പ്രസവത്തിന് സ്വന്തം വീട്ടിലേക്ക് വന്നു. സ്വന്തം വീട്ടിൽ അവിടുത്തെ അംഗനവാടി ടീച്ചർ ഇവിടെ അവരെ മൊബൈൽ നമ്പർ അടിക്കുക. പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ഉള്ള മൊബൈൽ നമ്പർ അടിക്കണം, വേറെ അടിക്കരുത്. അതടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെർച്ച് ബട്ടൺ ഉണ്ട്. ആ സെർച്ച് കൊടുക്കുമ്പോൾ ഒരു OTP ബെനിഫിഷ്യറിക്ക് പോകും. ആ OTP അടിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കാണിച്ചു തരും ഇന്ന അംഗനവാടിയിലുണ്ടായിരുന്ന ബെനിഫിഷ്യറി നമ്മൾ ഇവിടുത്തെ അംഗനവാടിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഏരോട്ട് കാണിച്ചു തരും. അത് നമ്മൾ യെസ് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എവിടെയായിരുന്നു ഉണ്ടായിരുന്ന ആ ആൾ നേരെ നമ്മുടെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ വരും. PM ആണെങ്കിൽ നമ്മുടെ PMൽ വന്ന് കിടക്കും. നമുക്ക് പിന്നെ ഒന്നും ചെയ്യണ്ട, അവിടുത്തെ ടീച്ചറെ നിന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറഞ്ഞാണ്, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവായിരിക്കാം. ഇതിനകത്ത് കണ്ട ഈ കുട്ടി മൈഗ്രേറ്റഡാ, അതായത് വേറെ അംഗനവാടിയിൽ നിന്ന് നമ്മുടെ അംഗനവാടി ഇവിടുത്തെ അംഗനവാടിക്ക് വന്നു. അത് ലിസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. AWC ഇൻവാലിഡും വരാം, ഓൾറെഡി എക്സിസ്റ്റും വരാം. ഈ രണ്ട് കാര്യങ്ങൾ ഈ പറഞ്ഞു തന്ന പോലെ ക്ലിയറായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് ചോദിക്കാം. ന്യായമായ അല്ലെങ്കിൽ ജെന്യൂനായിട്ടുള്ള കമൻ്റ് അനുസരിച്ച് നമ്മൾ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നതിന് thank you.